എൻ്റെ ഒരു ആത്മസുഹൃത്ത് ആണ്, എൻ്റെ ബാല്യകാലം ചെലവഴിച്ചൊരു ആത്മസുഹൃത്താണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. നജീ എന്നാണ് ഞങ്ങൾ വിളിക്കുക. ഇന്ന് പെരിന്തൽമണ്ണത്തെ MLA ആണ്. അപ്പം ഈ സുഹൃത്ത് ഇങ്ങനെ ഒരു ട്രെയിൻ യാത്രയിലാണെന്നുണ്ട് പുസ്തകം വായിക്കുന്നൊരു ചിത്രം കണ്ടപ്പം ഞാൻ പെട്ടെന്ന് ഈ സുഹൃത്തിനോടൊപ്പമുള്ള, ഈ നജിയോടൊപ്പമുള്ള എൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി. അതിൻ്റെ അടിയിൽ ഞാനൊരു കമൻറ്റായിട്ട് അത് ഇടുകയും ചെയ്തു. നജി, എന്ത് ബുക്കാണ് വായിക്കുന്നത്? എന്നെ വായിക്കാൻ പ്രേരിപ്പിച്ച സുഹൃത്ത് പണ്ട് ഖലീൽ ജിബ്രാൻ്റെ പുസ്തകങ്ങൾ എനിക്ക് വായിക്കാൻ തന്നത് ഓർത്തുപോയി. കുറച്ച് നാളുകളിൽ നീ എന്നെ ജിബ്രാൻ എന്ന് വിളിച്ചു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ഹാരിസ് പടപ്പറമ്പ് എന്ന് പറയുന്നൊരു സുഹൃത്ത്, എൻ്റെ സുഹൃത്തല്ല, എനിക്ക് പരിചയമില്ല, ചിരിച്ചുകൊണ്ടാണ് ഇങ്ങൾ നല്ല തള്ളാണല്ലോ കാക്കേൻ എന്നൊരു വാക്കും പറഞ്ഞു. അപ്പം ഞാനതിന് ഹാസ്യരൂപത്തിൽ കാക്കേ കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു ഹാരിസുണ്ടോ എന്നൊരു കമൻറ്റും അടിച്ചു, ഒരു എമോജി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞു, തള്ളല്ല, അതൊരു സത്യമാണ്. ഞങ്ങൾ ഒരുമിച്ച് ബാല്യകാലം ചെലവഴിച്ചവരാണ്. നിനക്ക് കാണാൻ കഴിയാത്ത, അനുഭവിക്കാൻ കഴിയാത്ത ഒരു ബാല്യം. അവന് വേറെ ബാല്യം ഉണ്ടാവും, നമുക്ക് വേറെ ബാല്യം ഉണ്ടാവും. അന്ന് നീ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ നീയും പറഞ്ഞേനെ ഒരു മാതൃകാ ബാല്യം എന്ന്. ഞങ്ങളിൽ വ്യത്യസ്ത ആശയക്കാരുണ്ട്. ഞാൻ, നെജി, മുജി, പിന്നെ സാജിദ് അവരാണ്. ഈ മുജി എന്ന് പറയുമ്പം ഞങ്ങളെ കൂടെയുള്ള ഞങ്ങളൊരു ആത്മാർത്ഥ സുഹൃത്താണ്. മറ്റൊരു വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള ആളാണ്. നല്ലൊരു നിരീശ്വരവാദിയാണ്, ഒരു കമ്മ്യൂണിസ്റ്റാണ്, നല്ല മനുഷ്യനാണ് മുജി. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അതിലൊന്നും ഇപ്പം നിരീശ്വരവാദിയാണോ ഇപ്പം മാറിയോന്നൊന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയവും മതമൊന്നും ആരോട് ചർച്ച ചെയ്യാറില്ല, കാരണം അതൊക്കെ സെൻസിറ്റീവ് വിഷയങ്ങളാണ്. മനുഷ്യനെ വിവേചനവും വിദ്വേഷവും കാണിക്കുന്ന രീതിയിലാണ് ഇത് രണ്ടും പറയുന്നത് കൊണ്ട് തന്നെ ഇത്തരം ചർച്ചകളൊക്കെ ഞാൻ ഒഴിവാക്കാറാണ് പതിവ്. അപ്പം പറഞ്ഞ മാതൃകാബലം ഞങ്ങൾ വ്യത്യസ്ത ആശയങ്ങളുണ്ടെങ്കിൽ പോലും, അപ്പോൾ ഈ ഒരു ഹാരിസ് എന്ന് പറയുന്ന ഈ ഒരു സഹോദരൻ, പേരെനിക്ക് പറയാം കാരണം പബ്ലിക് പ്രൊഫൈലാണല്ലോ ഇട്ടത്, അദ്ദേഹം ഈ ഒരു ഞങ്ങളുടെ ഈ സൗഹൃദത്തെക്കുറിച്ച് ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ച കാര്യം ചിലപ്പോൾ അദ്ദേഹം മറ്റൊരു വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുകാരനായിരിക്കും. ഈ നിജി നിലകൊള്ളുന്ന രാഷ്ട്രീയക്കാരനായിരിക്കില്ല, അതിന് വിരുദ്ധമായിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയം. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളെയും നമ്മൾ നോക്കിക്കാണുന്ന ഈ മെൻ്റൽ മാപ്പിൻ്റെ ഒരു പ്രശ്നമാണ് പലപ്പോഴും. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ ഓരോരോ ഇതൊക്കെ ഒരു മോട്ടിവേഷണലാണ് ആ വാക്കുകൾ ഞാൻ കൊടുത്തത്. വായനാശീലം പ്രചോദനം ഉണ്ടാക്കാനും വായനാശീലം വളർത്തിയെടുക്കാനും ഇന്ന് നമ്മൾ ആരാണോ അതിലേക്ക് നമ്മളെ വളർത്തിയെടുത്തതുമായിട്ടുള്ളൊരു ബാല്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് അവിടെ ഉണ്ടായത്. പക്ഷേ ഈ ഒരു സുഹൃത്ത് അവിടെ ഒരു നമ്മളൊക്കെ ഒരു കളിയാക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാൻ തന്നെ വിചാരിച്ചു.
തീർച്ചയായിട്ടും നമ്മളെ കുട്ടികളിൽ നമ്മളൊരു വായനയുടെയും നമ്മൾ അറിവിനെ ഉത്സവമാക്കുന്നൊരു സംസ്കാരം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. തീർച്ചയായിട്ടും ഞാൻ പലപ്പോഴും ചില കുട്ടികളൊക്കെ കാണാം ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ വായിക്കാനും ശേഖരിച്ച് വെക്കാനും. ഇപ്പം നമ്മൾ ഇടപെടുന്നുണ്ട് ഒരു അബ്ദുള്ള കുട്ടി മാഷ് എന്ന് പറയും, നല്ലൊരു എഴുത്തുകാരനാണ്, ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയ ഒരാളാണ്. അവരെ വീട്ടിലൊക്കെ ഒരുപാട് പേര് സന്ദർശിക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഇനി അവർ വരുമ്പോഴും മറ്റു കുട്ടികളൊക്കെ അവരെക്കുറിച്ച് പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. കുട്ടികളൊരു വായനയുടെ ഒരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്നൊരു സംസ്കാരം അതിനൊരു ആസ്വാദനമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ ഭയങ്കര സംഭവമായിരിക്കും. നമ്മുടെ ബാല്യം അതന്നെയാണ്. ഞാനിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഫ്രീ ടൈം കിട്ടിയാൽ നമ്മൾ നജിയുടെ വീട്ടിലേക്കാണ് പോവുക, ഈ നജീബ് കാന്തപുരത്തിൻ്റെ വീട്ടിലേക്കാണ് പോവുക. അവിടുത്തെ ഒരു ഷെൽഫുണ്ട്, അവരെ പഴയ വീടാണ്, അവരെ ഉപ്പുണ്ട് ഉമ്മുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ സൽക്കരിക്കും. മിക്കവാറും നാട്ടിലുണ്ടാക്കിയ കുറച്ച് നല്ല വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും സൽക്കരിക്കുക. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അത് നമ്മളിപ്പോൾ നാലോ അഞ്ചോ പ്രാവശ്യം ചെന്നാലും 5 പ്രാവശ്യം അവിടുന്ന് സൽക്കാരം ഉണ്ടാവും. ചിലരൊക്കെ വിചാരിക്കും എന്താ ഇതൊക്കെ ഒരുപാട് ചിലവല്ലേ, അതല്ല, അതൊന്നും ചിന്തിക്കില്ല. നമ്മളെ സ്വന്തം വീട്ടിലെ കുട്ടികളെ പോലെ തന്നെ അവർ രക്ഷിതാക്കൾ ചിന്തിക്കും. നജിയും നമ്മൾ ഒരുപാട് കാര്യം ചിന്തിക്കും. അപ്പോഴൊക്കെ നമ്മൾ അവരുടെ റൂമിലേക്ക് പോകും. നജീൻ്റെ ആ റൂമുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പുസ്തകങ്ങളാണ്, ഒരുപാട് പുസ്തകങ്ങളാണ്. ഖലീൽ ജിബ്രാൻ്റെ പുസ്തകങ്ങൾ അവനും ഇഷ്ടമാണ്, അവൻ എന്നെക്കൊണ്ട് വായിപ്പിക്കുകയും ചെയ്തു. ഖലീൽ ജിബ്രാൻ്റെ പ്രവാചകൻ, ചിറകൊടിഞ്ഞ കിനാവുകൾ എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങൾ എന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് മാത്രമല്ല, അത് എന്നെ എഴുതാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. ആ 5ാം ക്ലാസ് തൊട്ടാണ് ഞാൻ പിന്നീട് എഴുത്തുകൾ തുടങ്ങുന്നത്. ഡയറി എഴുത്തുകളായിട്ട് ഇങ്ങനെ എഴുതി വെക്കും. ഇപ്പോഴും എൻ്റെ ഇതിലുണ്ട് അങ്ങനത്തെ ഒരു പുസ്തകങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആ എഴുത്തുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ട് ഇന്നും ഞാൻ അതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. 3ഓളം സൂട്ട് കേസ് നിറയൊക്കെ പുസ്തകങ്ങളുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ആ എഴുത്തിനൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഈ ഖലീൽ ജിബ്രാൻ്റെ വാക്കുകൾ. അപ്പോൾ നജിയാണ് എനിക്ക് ആ പുസ്തകം തന്നതെന്നുള്ള സത്യമാണ്, അതൊരു തെറ്റൊന്നുമില്ല. അങ്ങനെ എന്നെ ജിബ്രാൻ എന്നവൻ വിളിച്ചതും സത്യമാണ്. അതൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എൻ്റെ പേര് ഖലീൽ എന്നാണ്, ഖലീൽ ജിബ്രാൻ എന്നുള്ള ആ ഒരു കൂടി ആഡ് ചെയ്യുമ്പോൾ അതിനെന്തൊരു ഭംഗി തോന്നി. പക്ഷേ ഞാനും നജിയൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നജിയൊക്കെ എപ്പോഴും പുറത്തിറങ്ങിയിട്ട് പബ്ലിക് സ്പീക്കിംഗ് ചെയ്യായിരുന്നു, കോമ്പറ്റീഷനിലൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ എനിക്കതില്ലായിരുന്നു. എനിക്കിതിനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. കുട്ടിക്കാലം തൊട്ടേ എനിക്ക് മറ്റുള്ളവരോട് പ്രസംഗിക്കണം, അറിവ് പങ്കുവെക്കണം, എഴുതണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനത് ഹൈഡാക്കി വെക്കും. ഇന്നും എന്നെ ആ ഒരു ശീലം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ്. എനിക്ക് മറ്റുള്ളവരോട് കോമ്പറ്റീഷൻ, ഇപ്പോൾ ഒരാൾ എന്നോട് പറയാം ഒരു കഥ എഴുതണമെന്ന് പറഞ്ഞാൽ എനിക്ക് എഴുതാൻ പറ്റില്ല. ഒരാൾ പറയും നിങ്ങൾ ഈ വിഷയത്തിലൊന്ന് പ്രസംഗിക്കടാന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റേതായ ഒരു ആശയം വെച്ച്, എൻ്റേതായ ഒരു ഐഡിയ വെച്ച്, എൻ്റേതായ രൂപത്തിലും ഭാവത്തിലും ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് സാധ്യവുമാവും. ഇടയ്ക്ക് അതെനിക്ക് നഷ്ടപ്പെട്ടിരുന്നെങ്കിലും എൻ്റെ കുട്ടിക്കാലത്ത് നട്ടു വളർത്തിയ ആ സ്വപ്നം പിന്നീട് എനിക്ക് സഫലമാക്കാൻ പറ്റി എന്നുള്ളതാണ്. അതിനു മുമ്പിൽ എനിക്ക് ഒരുപാട് ചമ്മലുകളുണ്ടായിരുന്നു. പണ്ടൊക്കെ രണ്ടാളെ മുമ്പ് സംസാരിക്കാൻ വിളിച്ചാൽ മുട്ട് വിറക്കുന്ന ശീലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പതിയെ പതിയെ ഇല്ലാതായി എന്നുള്ളതാണ്. ഇപ്പം മുട്ട് വിറക്കില്ല എന്ന് മാത്രമല്ല, മുട്ട് വിറച്ചുകൊണ്ട് അവിടെ നിന്ന് നൃത്തം ചെയ്യാൻ പോലും നമുക്കൊരു മടിയില്ലാതായി എന്നുള്ളതാണ്. അതെന്താണ്, നമ്മൾ ആ ബാല്യകാലത്ത് നമ്മൾ നട്ടു വളർത്തിയ സ്വപ്നത്തിൻ്റെ പൂവണിയിലാണ്.
തീർച്ചയായിട്ടും എനിക്ക് ഈ സഹോദരനോടും ഇതിനോട് തെറികളൊക്കെ പറയുന്നതിനോടും പറയാനുള്ളതെന്നറിയോ, നമ്മളൊരു മനുഷ്യനെ അവരെന്താണ്, അവർക്ക് നമ്മളിഷ്ടപ്പെടാത്ത ഒരു വിഭാഗത്തിലാണ് അവർ പെട്ടു എന്നുള്ളതിൻ്റെ പേരിലൊന്നും നമ്മളൊരാളെ വിലയിരുത്തരുത്. ഏതൊരു മനുഷ്യനിലും നമുക്ക് പ്രചോദനവും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സമൂഹത്തിനും ഉപകാരപ്പെടുന്ന പലതും ഉണ്ടാവും. എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നൊന്നുമില്ല. അപ്പം അതെന്തുകൊണ്ടാണത് വരുന്നത്? അവരിലുള്ളൊരു പോസിറ്റീവ് ക്വാളിറ്റീസാണ്. ആ ക്വാളിറ്റീസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മറിച്ച് നമുക്ക് ഇന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വെച്ചാൽ തന്നെ എതിർക്കുന്നൊരു ഉണ്ടായിരുന്നെന്ന് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ആ സഹോദരൻ നോവിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കുറച്ച് ബാല്യകാലത്തെ മനോഹരമായ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി ഒന്ന് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. Okay, be healthy, bye.